കൊച്ചി കോർപ്പറേഷനിൽ BJP നേതാവ് ശ്യാമള S പ്രഭു UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായേക്കും. കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം ശ്യാമളയുമായി ആശയവിനിമയം നടത്തി. BJP seat നിഷേധിച്ചതോടെ ചെറളായിൽ സ്വതന്ത്രയായി മത്സരിക്കുമെന്ന് ശ്യാമള പ്രഖ്യാപിച്ചിരുന്നു. അർജുൻ മട്ടന്നൂർ വിവരങ്ങൾ നൽകും. അർജുൻ, ഇപ്പോൾ നിർണായകമായ നീക്കമാണ് BJPയോട് പിണങ്ങി നിൽക്കുന്ന ആൾക്ക് കോൺഗ്രസിൽ സ്ഥാനം നൽകുക. എന്താണ് അർജുൻ അറിയാനാകുന്നത്?
സ്മൃതി, ഇപ്പോൾ BJPയിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട ശ്യാമള S പ്രഭുവിന് അതേ ഡിവിഷനിൽ തന്നെ ഇത്തരത്തിൽ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നീക്കം നടക്കുന്നത്. ഇത് സംബന്ധിച്ച DCC president Muhammad Shiyas സംസാരിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 1988 മുതൽ 2020 വരെ ഈ മേഖലയിൽ, അതായത് ചെറളായി മേഖലയിലെ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുന്ന ആളാണ് ശ്യാമള S പ്രഭു. കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിക്കുകയും മറ്റൊരാൾക്ക് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ വീണ്ടും വനിതാ സംവരണം ആ ഡിവിഷനിൽ വരുന്നു. അവിടെ തനിക്ക് സീറ്റ് നിഷേധിച്ചാൽ താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കും, അല്ലെങ്കിൽ 2020-ൽ ചേരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ ശ്യാമള പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ കൊച്ചി കോർപ്പറേഷനിൽ ആകെ BJPക്ക് നിലവിൽ 5 സീറ്റുകളാണ് ഉള്ളത്. അതിൽ ഉറച്ച ഡിവിഷനാണ് ഈ ചെറളായി. അവിടെ ഉള്ള ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി ശ്യാമള S പ്രഭുവിനെ മത്സരിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് അല്ലെങ്കിൽ നാളെ ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, ശ്യാമളയുമായി കോൺഗ്രസ് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാനാകുന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.